أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا لا تبطلوا صدقاتكم بالمن والأذى كالذي ينفق ماله رئاء الناس ولا يؤمن بالله واليوم الآخر فمثله كمثل صفوان عليه تراب فأصابه وابل فتركه صلدا لا يقدرون على شيء مما كسبوا والله لا يهدي القوم الكافرين. 264-ാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ തുബ്തിലു സദഖാതിക്കും ബിൽ മന്നി വൽ അദാ, കൊടുത്തത് എടുത്തു പറഞ്ഞുകൊണ്ടും ശല്യമുണ്ടാക്കിക്കൊണ്ടും നിങ്ങൾ നിങ്ങളുടെ ദാനധർമ്മങ്ങളെ നിഷ്ഫലമാക്കരുത്. കല്ലദീ യുൻഫിഖു മാലഹു റിആ അന്നാസി വലാ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമില്ലാതെ ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടി ധനം ചെലവ് ചെയ്യുന്നതിനെ പോലെയാണ് അത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആകരുത്, നിങ്ങളുടെ ധനം അങ്ങനെ നിഷ്ഫലമാക്കരുത്. ഇതാണ് നമ്മൾ ഇന്നലെ വിശദീകരിച്ചത്, കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചത്. മനസ്സിലായില്ലേ? ഇനി അതിൻ്റെ അടുത്ത ഭാഗമാണ് ഫമസലുഹു. അള്ളാഹു ഇങ്ങനെ നമുക്ക് ഇതിങ്ങനെ ബോധ്യപ്പെടുത്തി തരാ. അള്ളാഹിൻ്റെ ഒരു സ്നേഹങ്ങൾ ആലോചിച്ച് നോക്കി, സ്നേഹം ബോധ്യപ്പെടുത്തി തരാ. അതിനൊരു നല്ല ഉദാഹരണം പറയും, എന്തോ ഒരു രസമുള്ള ഉദാഹരണം കേട്ടോ. ഫമസലുഹു, അങ്ങനെ ചെയ്യുന്നവൻ്റെ ഉദാഹരണം അല്ലെങ്കിൽ അവനെ ഉപമിക്കാവുന്നത് കമസലി സഫ്വാനിൻ അലൈഹി തുറാബ്. കമസലി സഫ്വാൻ, ഒരു സഫ്വാനോടാണ്. സഫ്വാൻ എന്ന് പറഞ്ഞാൽ മിനുസമുള്ള ഒരു പാറ, സഫ്വാൻ, അതാണ് സഫ്വാൻ എന്ന് പറഞ്ഞാൽ. സഫ്വാൻ, സഫ, അതിനാണ് സഫ്വാൻ വന്നത്. അതാണ് സഫ, സഫയിൽ നിന്നാണ് സഫ്വാൻ വന്നത്. മിനുസമുള്ള ഒരു പാറ. സുബ്ഹാനല്ലാഹ്, ഭയങ്കര ആ പദം ഭയങ്കര രസമുള്ള പദം സഫ്വാൻ. നമ്മളൊക്കെ കുട്ടികൾക്കൊക്കെ പേരിടലുണ്ട്, നല്ല മിനുസമുള്ളത് എന്നാണ്. മനസ്സിലായില്ലേ? സഫ്വാൻ നല്ല മിനുസമുള്ളതിനെ പറയുള്ളൂ സഫ്വാൻ എന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലൊന്നും നിൽക്കൂല, അത്ര മിനുസം, അത്ര മിനുസം. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഈ ആളുകളെ കാണാൻ വേണ്ടി ചെയ്യുന്ന ആളുകളുടെ കൽബ് എന്നർത്ഥം. ഒരമലും നിൽക്കൂല. സുബ്ഹാനല്ലാഹ്, ശരിക്കും ശ്രദ്ധിക്കണേ, അതിന്മേലൊന്നും നിൽക്കൂല, അവിടെ വീണു പോകും സഫ്വാൻ. മനസ്സിലായില്ലേ? കണ്ടാ വിചാരിക്കും ഭയങ്കര നല്ലതല്ലേ, നല്ല മിനുസമുള്ള പ്രതലം.
മനസ്സിലായേ? നല്ല മിനുസമുള്ള പ്രതലം, എന്തും അവിടെ വിതറ, അല്ലെങ്കിൽ എന്തും വിതക്ക, അല്ലെങ്കിൽ എന്തും നമുക്ക് നടാം, നന്നായി ഉണ്ടാവും എന്നൊക്കെ തോന്നും. മനസ്സിലായില്ലേ? ആ മിനുസം വല്ലാത്തൊരു സംഗതിയാണത്. അത്ര മിനുസം. മനസ്സിലായില്ലേ? കണ്ടാൽ അങ്ങനെ തോന്നും. എന്ത് ആ മിനുസം അങ്ങനെ അതിശക്തമായി തോന്നും. സുബ്ഹാനല്ലാഹ്. അതാണ് എന്ത് സഫ്വാൻ എന്ന് പറഞ്ഞാൽ. സഫ്വാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഭയങ്കര രസമാണ്. എന്നിട്ട് അലൈഹി തുറാബുൻ, ആ സഫ്വാനായ നല്ല മിനുസമുള്ള പാറിൻ്റെ മുകളിൽ കുറച്ച് മണ്ണുണ്ട്, കുറച്ച് മണ്ണ്. മനസ്സിലായില്ലേ? ഫ അസാബഹു വാബിലുൻ, കുറച്ച് മണ്ണുണ്ടായിരുന്നു. ഫ അസാബഹു വാബിലുൻ, അപ്പം വലിയൊരു മഴ പെയ്തു. അപ്പോൾ അത് ആദ്യം കണ്ടപ്പോൾ തോന്നി എന്താ, നന്നായി അവിടെ കൃഷി ചെയ്യാം എന്നാ, കാരണം മണ്ണൊക്കെ ഉണ്ടല്ലോ, നന്നായി കൃഷി ചെയ്യാം, നല്ല പിന്നെ ഫെർട്ടിലൈസ്ഡ് ഭൂമിയാന്ന് തോന്നി. പക്ഷേ എന്തുണ്ടായി? ഒരു മഴ അങ്ങോട്ട് പെയ്തു, വലിയ മഴ. ഫതറക്കഹു സൽദാ, അപ്പം മണ്ണ് മുഴുവൻ ഒലിച്ചു പോയി, പാറപ്പുറം എന്തായി? സൽദായി, സൽദായി, മിനുമിനുത്തൊരു സ്ഥലമായി മാറി. സുബ്ഹാനല്ലാഹ്. നോക്കൂ, എന്താണ്? ഒന്ന് മിനുസുള്ള പാറ, രണ്ട് അതിൻ്റെ മുകളിലൊരു ചെറിയ മണ്ണ്, കണ്ടാ തോന്നും കൃഷി ചെയ്യാം. മൂന്ന് ശക്തിയുള്ളൊരു മഴ പെയ്തു. നാല് ആ ശക്തിയുള്ള മഴ പെയ്തപ്പോൾ ആ മഴയിൽ എന്ത് ചെയ്തു? ഇതിൻ്റെ മുകളിലുള്ള മണ്ണ് മുഴുവൻ ഒലിച്ചു പോയി. അപ്പോൾ അതൊരു വെറും മൊട്ടപ്പാറയായി മാറി. സുബ്ഹാനല്ലാഹ്. ഇതാണ് സഹോദരങ്ങളെ, ഇതൊരു വല്ലാത്ത ഉദാഹരണമാണ്, വല്ലാത്തൊരു ഉദാഹരണം. നമുക്ക് ശരിക്കും കണ്ട് നമ്മളെ ഉള്ളിലേക്ക് അള്ളാഹു ഇങ്ങോട്ട് തരികയാണ്. നിങ്ങളിത് ശരിക്കും ശ്രദ്ധിക്കണം, ഈ ഉദാഹരണം ശരിക്കും ശ്രദ്ധിക്കണം, സൂക്ഷ്മമായി ശ്രദ്ധിക്കണം. ഇത് നമ്മളെ ഉള്ളിലിങ്ങനെ കൊണ്ടുവരണം, കൊണ്ടുവരണം. അതിൻ്റെ ആ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ ഇതിനെപ്പറ്റി വിശദീകരിക്കുന്നത് ഭയങ്കര രസമാണ്. ഈ ആളുകൾ കാണാൻ വേണ്ടി ചെലവഴിക്കുന്നവർ, അല്ലെങ്കിൽ ഈ ചെലവഴിച്ചിട്ട് ഈ തോന്നിയാസം മഞ്ഞ് അതാന്ന് പറഞ്ഞ തോന്നിയാസം ചെയ്യുന്നവർ, സുബ്ഹാനല്ലാഹ്, ഒന്നുമില്ലാത്തവരെ പോലെ ആയി മാറുകയാണ്. ഒന്നുമില്ലാത്തവരെ പോലെ ആയി മാറുകയാണ്. മനസ്സിലായില്ലേ? കാണുന്ന ആൾക്ക് എന്ത് തോന്നും? ഇത് ഭയങ്കര ഫലഭൂയിഷ്ടമായ സ്ഥലമാണ് എന്ന് കരുതും. പക്ഷേ ഇതൊലിച്ചു പോകും. ആ ഒലിച്ചു പോകുന്നതോടുകൂടി എന്തായി? ഇതൊന്നുമല്ലാതായി.
ഇതാണ് സദഖയെ നിഷ്ഫലമാക്കുന്നത്. ഖിയാമത്ത് നാൾ ഇവൻ ചെയ്യില്ല ഇതുമായിട്ടാണ് എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, എന്തൊരു വലിയ അബദ്ധമാണ്. ശരിക്കും നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഉദാഹരണം എനിക്കത് എത്ര വിശദീകരിച്ചാലും മതിയാവില്ല. കാരണം അത്രയും നമ്മളെ സ്വാധീനിക്കേണ്ട ഒന്നാണ് ഇത്. മനസ്സിലായില്ലേ? നോക്കൂ, ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചു, ഞാൻ ശരിക്കും പറഞ്ഞുതരാം. മണ്ണിൻ്റെ നേരിയ ഒരാവരണമുള്ള ഒരു മിനുസമുള്ള പാറപ്പുറം, അതിന്മേൽ നല്ല മഴ പെയ്യുന്നു. അപ്പോൾ മണ്ണ് എന്ത് ചെയ്യും? താഴോട്ട് ഒഴുകിപ്പോകും. ഒടുവിൽ പാറപ്പുറം എന്താവും? കടുത്ത് മിനുത്ത പാറപ്പുറമാകും. മനസ്സിലായില്ലേ ഉദാഹരണം? ഇതെങ്ങനെയാണ് ഈ അള്ളാഹുവിൻ്റെ സദഖ ചെയ്ത ആളുകളുമായി ഇതെങ്ങനെയാണ് ബന്ധപ്പെടുക? ഈ പാറപ്പുറം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താ? അള്ളാഹുവിലും ആഖിറത്തിലും വിശ്വാസമില്ലാത്ത മനസ്സാണ് പാറപ്പുറം. മനസ്സിലായില്ലേ? ആ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഉദാരത, അല്ലെങ്കിൽ ഉദാരതയുടെ, അല്ലെങ്കിൽ സദഖ കൊടുക്കാനുള്ള ആ ആ വിചാരത്തിൻ്റെ മുഖം മൂടിയാണെന്ത്? ആ മണ്ണിൻ്റെ ആവരണം. നേരിയ മണ്ണുണ്ടെന്ന് പറഞ്ഞത് ഇയാളുടെ ആ സദഖ കൊടുക്കാനുള്ള ആ വിചാരമാണ്. ഇങ്ങനെയുള്ള മനുഷ്യർ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ ആണ് ആ മണ്ണിൽ പെയ്യുന്ന മഴ. വലിയ മഴ പെയ്തു എന്ന് പറഞ്ഞല്ലോ, ഭയങ്കരമായിരിക്കും കൊടുത്തത്. അതാണ് വാബിൽ എന്ന് പറഞ്ഞത്. വാബിൽ എന്ന് പറഞ്ഞാൽ ശക്തിയുള്ള മഴയാണ്. അപ്പോൾ അവർ ചെയ്ത ദാനധർമ്മങ്ങളാണ് ആ മഴ. ആ മണ്ണിൽ സമൃദ്ധമായ മഴ പെയ്താൽ, മണ്ണിൽ നല്ല മഴ പെയ്താൽ എന്താ സംഭവിക്കേണ്ടത്? അത് സജീവമാകണം. അതിൽ ഫലവൃക്ഷങ്ങൾ നന്നായി കായ്ക്കണം, വിളയണം. പക്ഷേ ഇവിടെ എന്താ ഉണ്ടായത്? ഇവിടെ മണ്ണിൻ്റെ നേരിയ ആവരണമുള്ളൂ, അല്ലേ? പാറയാണെങ്കിൽ ഭയങ്കര മെഴുസുള്ളതുമാണ്. അതുകൊണ്ട് എന്തുണ്ടായില്ല? ആ മണ്ണവിടെ നിലനിന്നില്ല, അതിലൊന്നും മുളച്ചില്ല, ഒന്നും മുളച്ചില്ല, മുളക്കൂല. മുളക്കൂല. ആ മണ്ണ് തന്നെ എന്തായി? വെള്ളത്തിൽ ഒലിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ പാറപ്പുറം എന്തായി? കടുത്ത് മിനുത്ത ഒരു പാറയായി അവശേഷിച്ചു. ഭയങ്കര കാണാൻ ഗംഭീരമായിരിക്കുന്നു, മനസ്സിലായില്ലേ? പക്ഷേ ഈ മണ്ണെന്തായിരുന്നു? ഒരാവരണം മാത്രമായിരുന്നു. മനസ്സിലായില്ലേ? വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അപ്പോൾ ഈ ഇങ്ങനെ ചെയ്ത ആളുകളുടെ ദാനധർമ്മം, അത് ആ ദാനധർമ്മം പിന്നെ ആളുകളുടെ ഇടയിൽ വിളിച്ചു പറയാൻ, അല്ലെങ്കിൽ ദാനധർമ്മം സ്വീകരിച്ചവരെക്കുറിച്ച് മോശമായ വാക്ക് പറയാൻ, അല്ലെങ്കിൽ അവരോട് വല്ല ശല്യം ചെയ്തു, അപ്പം എന്തായി? ഈ ആവരണം അഴിഞ്ഞു വീണു. ആ ആവരണം അഴിഞ്ഞു വീണു. അങ്ങനെയാണ് എന്ത്? അങ്ങനെ അവൻ ചെയ്ത ദാനധർമ്മങ്ങൾ അത് ഏറ്റവും പ്രയോജനപ്പെടേണ്ട പരലോകത്ത് അയാൾക്ക് യാതൊന്നും നേടാൻ കഴിഞ്ഞില്ല, യാതൊന്നും നേടാൻ കഴിഞ്ഞില്ല.
അതാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഉദ്ദേശശുദ്ധിയുടെ കട്ടിയുള്ള മണ്ണിൽ മാത്രമേ വിത്ത് മുളക്കുള്ളൂ. അവിടെയാണ് 700 മേനി വിളവുണ്ടാവുള്ളൂ. അഥവാ അതാണ് നല്ല നല്ല ബോധം വേണം, നല്ല തഖ്വ വേണം. അല്ലാതെ വെറും മുഖം മൂടി കൊണ്ട് എന്തില്ല, ഒരു ഫലവുമില്ല. അത്തരം ദാനധർമ്മങ്ങൾ ഈ പാറപ്പുറത്ത് കാണുന്ന നേരിയ മൺപാടയിൽ കർഷകൻ വിത്ത് വിതക്കുന്നത് പോലെയായിരിക്കും. മനസ്സിലായില്ലേ? പിന്നെ ആ ദാനധർമ്മങ്ങളെ തുടർന്ന് ഇത് എടുത്തു പറയുകയും ശല്യം ചെയ്തൊക്കെ ചെയ്ത് അതിൽ പേമാരി പാറപ്പുറത്തെ ആ മൺപാടുണ്ടല്ലോ, അതിനെന്ത് ചെയ്യും? അത് ഒഴുക്കിക്കളയും. മനസ്സിലായില്ലേ? ഇത്തരം പാറപ്പുറങ്ങളിൽ വിത്തെറിയുന്ന കർഷകന് ഒരിക്കലും തൻ്റെ വിത്തും അധ്വാനവും നഷ്ടപ്പെടുകയല്ലാതെ മറ്റൊന്നും നേടാൻ കഴിയില്ല. ഇതുപോലെയാണ് ഈ കർഷകനെ പോലെയാണ് ഈ തരം ധർമ്മം ചെയ്യുന്നവർ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. മനസ്സിലായില്ലേ? എത്ര മനോഹരമായാണ് അള്ളാഹു പറഞ്ഞു തരുന്നതെന്ന് ശ്രദ്ധിച്ചു നോക്കി സഹോദരന്മാരെ, എത്ര മനോഹരമായാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. സുബ്ഹാനല്ലാഹ്. നോക്കി സഹോദരന്മാരെ, നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കണം, ശരിക്ക് ശ്രദ്ധിക്കണം. ഇത് ഒരു വിശ്വാസിയുടെ കൽബും യഥാർത്ഥ വിശ്വാസമില്ലാത്ത ആളുടെ കൽബും തമ്മിലുള്ള വ്യത്യാസമാണ്. വിശ്വാസിയുടെ കൽബ് അള്ളാഹു സൂറത്തു നൂറിൽ പറയുന്നുണ്ട്, ഒരു സുജാജത്തിനോടല്ലേ ഉപമിച്ച്, ഒരു സ്ഫടികത്തോട്, അതിൻ്റെ ഉള്ളിലൊരു വിളക്ക്. ഒരു സ്ഫടികം എന്ന് പറഞ്ഞാൽ എന്ത് സാഫിയായിരിക്കും, വളരെ നിർബലമായിരിക്കും, ഉറച്ചതായിരിക്കും, അല്ലേ? അതിൽ ശുഭത്തുകളും ഷഹ്വത്തുകളും കയറൂല. ഇപ്പം നമ്മളെ വിഷയം ഇതാണ്, ശുഭത്തും ഷഹ്വത്തുമാണ് നമ്മുടെ പ്രശ്നം. ശുഭത്ത്, ആ സംശയങ്ങളുടെ പിരിമുറുക്കത്തിലാണ് ഉമ്മത്ത്, ഷഹ്വത്തുകളുടെ പിരിമുറുക്കത്തിലാണ് ഉമ്മത്ത്. പക്ഷേ ഈ ഒരു ഈമാനുള്ള കൽബിലേക്ക് ശുഭത്തും ഷഹ്വത്തും കയറൂല. മനസ്സിലായില്ലേ? എന്നാൽ ഈമാനില്ലാത്ത കൽബ് ഇതേമാതിരിയായിരിക്കും. അതിലേക്ക് ശുഭത്തും ഷഹ്വത്തും കയറിയിട്ട് നമ്മുടെ അമലുകളൊക്കെ എന്തായിപ്പോയി? ബാത്തിലായി പോവും. അള്ളാഹു കാക്കട്ടെ.